Thiruvananthapuram pattom Lakshmi nagarനകത്ത് 10 cent സ്ഥലവും ഒരു വീടും കൂടി കേവലം 1,45,00,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. കേവലം 1 കോടി 45 എന്ന് ഞാൻ പറയാൻ കാരണം സാധാരണഗതിയിൽ ഈ ഒരു ലൊക്കേഷനിൽ നമുക്ക് പെർ സെൻറ്റ് റേറ്റ് വരുന്നത് 20 ലക്ഷം രൂപയ്ക്ക് പുറത്താണ് കേട്ടോ. നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് പട്ടത്തുനിന്ന് വരുമ്പോൾ LICയുടെ അടുത്തൂടെ കാണുന്ന LIC line വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി അതല്ല, Pattom Marapalam road TKD റോഡിൽ നിന്നാണെങ്കിലും പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആക്സസ് ആണ്. ആ രീതിയിൽ നല്ലൊരു കിടിലം ആക്സസ് ഉള്ള കിടിലം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമ്മൾ ശരിക്കും ഈ വീടിന് വില കണക്കാക്കിയിട്ടില്ല കേട്ടോ. പെർ സെൻറ്റ് 14.5 ലക്ഷം രൂപ മാത്രമാണ് വില കണക്കാക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ് ഇത്. നമ്മൾ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊരു അപ്പാർട്ട്മെൻറ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 ഫ്ലോറിലെ താഴെ സെല്ലാറും അതിന് മേളിലേക്ക് നമുക്ക് വരുന്ന രീതിയിൽ അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ലെവലിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് നമുക്ക് താഴേക്കൊരു നില, പിന്നെ മേളിലേക്ക് രണ്ടോ മൂന്നോ നിലകൾ ചെയ്ത് ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നോക്കി, ഇതുവഴി നമുക്ക് വലിയ വണ്ടി അകത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമുക്ക് നേരിട്ട് വന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്ത് ഓണറുമായിട്ട് സംസാരിച്ചൊരു ഫൈനൽ ഡീലിലേക്ക് എത്താനും സാധിക്കും. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. സാധാരണ രീതിയിൽ ഇവിടങ്ങളിലൊക്കെ ചോദിക്കുന്നതിനെക്കാട്ടും നല്ല വിലക്കുറവിലാണ് ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. വീട് കണക്കാക്കണ്ട, ഇതിന് ചുറ്റുവട്ടം അപ്പുറ സൈഡിലേക്കുള്ള വീടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനെക്കാട്ടും ലെവൽ താഴ്ന്നിട്ടാണ് ആ വീടുകളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമായിട്ട് നോക്കണ്ട. നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ട് നേരിട്ട് ഓണറുമായിട്ട് സംസാരിച്ച് ഡീലായിരിക്കും.